Encyclo Wings-ന്റെ മറ്റൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ചർച്ച ചെയ്യാൻ പോകുന്ന ടോപ്പിക്ക് L P U P പരീക്ഷയ്ക്കും അതുപോലെ തന്നെ ഇനി വരാൻ പോകുന്ന മറ്റ് മത്സര പരീക്ഷകൾക്കും ചോദിക്കാൻ സാധ്യതയുള്ള കുറച്ച് ദേശീയ പുരസ്കാരവുമായി ബന്ധപ്പെട്ട കുറച്ച് വിവരങ്ങളാണ് ചർച്ച ചെയ്യാൻ പോകുന്നത്. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന പ്രിയ സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആഗസ്റ്റ് പതിനഞ്ചിന് നമ്മുടെ രാജ്യ സ്വാതന്ത്ര്യ ദിനമാണ് ആഘോഷിച്ചത്.
എഴുപത്തി ഏഴ്.
അപ്പം അതുമായി ബന്ധപ്പെട്ട് കുറേ പുരസ്കാരങ്ങളൊക്കെ പ്രഖ്യാപിക്കുകയുണ്ടായി. അപ്പം നമുക്ക് ആദ്യമായി നോക്കേണ്ടത് കീർത്തി ചക്ര പ്രഖ്യാപിച്ചത് എത്ര പേർക്കാണ് അർഹരായവരുടെ എണ്ണം നമുക്ക് നോക്കാം. നാല് പേർക്കാണ് കീർത്തി ചക്ര അവാർഡ് ലഭിച്ചത്. അതുപോലെ തന്നെ എഴുപത്തി ആറ് സേനാ മെഡലുകളാണ് മൊത്തത്തിൽ പ്രഖ്യാപിച്ചത്. അതിൽ അശോക ചക്ര അടക്കമുള്ള മറ്റു മെഡലുകളും ഉൾപ്പെടും. അതുപോലെ തന്നെ നാല് പേർക്ക് ഇതിലെന്ത് ചെയ്തു? കീർത്തി ചക്ര ലഭിച്ചു. പതിനൊന്ന് പേർക്ക് ശൗര്യചക്ര ലഭിക്കുകയുണ്ടായി. വിശിഷ്ട സേവനത്തിനുള്ള രാഷ്ട്രപതിയുടെ അഗ്നിരക്ഷാസേന മെഡലിന് കേരളത്തിൽ നിന്ന് അർഹനായ ഒരു വ്യക്തിയുണ്ട്. ആരാണ്? കെ ടി ചന്ദ്രനാണ്. മികച്ച അഗ്നിരക്ഷാസേന എന്ന് വെച്ചാൽ ഫയർ ആൻഡ് സേഫ്റ്റി ഓഫീസറാണ്. മികച്ച അഗ്നിരക്ഷാസേന മെഡലിന് കേരളത്തിൽ നിന്ന് അർഹനായ വ്യക്തിയാണ് കെ ടി ചന്ദ്രൻ. അതുപോലെ തന്നെ പത്മ പുരസ്കാരങ്ങൾ നാം നോക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നൂറ്റി ആറ് പേർക്ക് പത്മ പുരസ്കാരങ്ങൾ അർഹരായി. അപ്പോൾ അതിൽ padmabhushan ആറ് പേർക്ക് കിട്ടി, padmabhushan ഒമ്പത് പേർക്ക് കിട്ടിയെന്നും padmasri തൊണ്ണൂറ്റി നാ ഒന്ന് പേർക്ക് കിട്ടി. അപ്പം തൊണ്ണൂറ്റി ഒന്ന് പേർക്ക് പത്മശ്രീയും padmavibhushan എത്ര പേർക്കാണ്? ആറ്, padmabhushan ഒൻപത് പേർക്കും കിട്ടി. അപ്പം ഇതിലെത്ര മലയാളികൾ? ചിലപ്പം ചോദിക്കും എന്താണ് padmasri ലഭിച്ച എത്ര മലയാളികളുണ്ട്? എത്ര മലയാളികളാണുള്ളത്? നാല് മലയാളികളാണുള്ളത്. അപ്പം നമുക്ക് പത്മ വിഭൂഷൺ കിട്ടിയ ഒന്ന് രണ്ട് പേരെ നോക്കാം. വിഭൂഷണാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് വളരെ വ്യക്തമായിട്ട് തന്നെ പഠിക്കേണ്ടതാണ്. ബാലകൃഷ്ണ ദോഷി, അദ്ദേഹം എന്താണ്? ഒരു വാസ്തുശില്പിയാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ അദ്ദേഹം ആ മേഖലയിൽ കഴിവ് തെളിയിച്ച് തന്നെ അദ്ദേഹം എന്ത് ചെയ്തു? പത്മ വിഭൂഷൺ ലഭിക്കുകയുണ്ടായി. അതുപോലെ തന്നെ മുൻ യു പി മുഖ്യമന്ത്രിയായിരുന്ന ആര്? മുലായം സിംഗ് യാദവിനും padmavibhushan ലഭിക്കുകയുണ്ടായി. എസ് എം കൃഷ്ണ കർണാടകയുടെ മുൻ മുഖ്യമന്ത്രിയാണ്. അപ്പോൾ S N Krishna S M S M കൃഷ്ണയ്ക്കും ആ എന്ത് ചെയ്തു? padmavibhushan ലഭിച്ചു. അതുപോലെ തന്നെ സാക്കിർ ഹുസൈൻ തബലവാദകനാണ്. അദ്ദേഹത്തിനും എന്ത് ചെയ്തു? അദ്ദേഹത്തിനും എന്ത് ചെയ്തു? പത്മ വിഭൂഷൺ അവാർഡ് ലഭിക്കുകയുണ്ടായി. ദിലീപ് മഹലനോബിസ് ഒ ആർ എസിൻ്റെ പ്രയോക്ത വക്താവ് എന്ന രീതിയിൽ അദ്ദേഹവും ഇതിൽ ഉൾപ്പെടുന്നതാണ്. അതുപോലെ തന്നെ ശ്രീനിവാസ് വരദൻ ശാസ്ത്രജ്ഞൻ ശാസ്ത്രജ്ഞൻ എന്ന നിലയ്ക്ക് നൽകിയ സംഭാവനകൾക്കാണ് അദ്ദേഹത്തിന് ലഭിക്കുന്നത്. അടുത്തത് പത്മഭൂഷണാണ്. പത്മഭൂഷൺ നാം നോക്കുമ്പോൾ ഇതിലാദ്യമായിട്ട് വരുന്നത് പ്രധാനപ്പെട്ടത് നമുക്ക് നോക്കുമ്പോൾ സുധാ മൂർത്തിയാണ്. സാമൂഹിക പ്രവർത്തക, എഴുത്തുകാരി എന്ന നിലയിലാണ് അദ്ദേഹത്തിന് ലഭിക്കുന്നത്. അതുപോലെ തന്നെ വാണി ജയറാം ഗായിക എന്ന നിലയ്ക്കാണ് അദ്ദേഹത്തിന് കിട്ടുന്നത്. അതുപോലെ തന്നെ കുമാരമംഗലം ബിർള, വ്യവസായി, വ്യവസായ മേഖലയിൽ കഴിവ് തെളിയിച്ച കുമാരമംഗലം ബിർള അവർക്കും എന്ത് ചെയ്തു? padmabhushan അവാർഡ് ലഭിക്കുകയുണ്ടായി. നമുക്ക് ഒന്ന് രണ്ട് padmasri ലഭിച്ച പ്രമുഖ വ്യക്തികളെ നമുക്ക് നോക്കാം. padmasri ലഭിച്ചതാണ് വി പി അപ്പുക്കുട്ടൻ പൊതുവാൾ. അദ്ദേഹത്തിന് എന്താണ്? ഒരു പ്രധാനപ്പെട്ട ഒരു ഗാന്ധിയനാണ്. അപ്പം ഗാന്ധിയൻ മാർഗ മാർഗത്തിന് അദ്ദേഹത്തിനും എന്ത് ചെയ്തു? padmasri ലഭിക്കുകയുണ്ടായി. അതുപോലെ തന്നെ ചെറുവയൽ രാമൻ. ചെറുവയൽ രാമൻ എന്ന് പറയുന്ന ആരാണ്? പരമ്പരാഗത നെൽവിത്ത് സംരക്ഷകൻ എന്ന നിലയ്ക്കാണ് അദ്ദേഹത്തിന് എന്ത് ചെയ്തത്? ലഭിച്ചത്. അതുപോലെ തന്നെ C I Isaac. C I Isaac എന്നാണ് ചരിത്രകാരനും വിദ്യാഭ്യാസ വിദഗ്ധനുമായിരുന്നു. അദ്ദേഹത്തിനും എന്ത് ചെയ്തു? padmasri ലഭിക്കുകയുണ്ടായി. എസ് ആർ ഡി പ്രസാദ്, കളരിപ്പയറ്റ് ആചാര്യൻ. കളരിപ്പയറ്റിൽ അദ്ദേഹം എന്ത് ചെയ്തു? കഴിവ് തെളിയിച്ചുകൊണ്ട് എന്ത് ചെയ്തു? അദ്ദേഹത്തിനും padmasri ലഭിക്കുകയുണ്ടായി. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട വ്യക്തികളെ നമുക്ക് നോക്കാം. എം എം കീരവാണി, സംഗീത സംവിധായകൻ എന്ന നിലയ്ക്ക് ലഭിക്കുകയുണ്ടായി. അതുപോലെ തന്നെ രവീണ ടണ്ടൻ, ചലച്ചിത്ര താരം എന്ന നിലയ്ക്ക് അദ്ദേഹത്തിനും padmasri ലഭിക്കുകയുണ്ടായി. അപ്പോൾ നമ്മൾ പത്മ ടോപ്പിക്കുകളിൽ ഇത്രയും കാര്യങ്ങളാണ് പ്രധാനമായി ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ എത്രാമത്തെ സ്വാതന്ത്ര്യ ദിനമാണ് ആഘോഷിച്ചു കഴിഞ്ഞത്? എഴുപത്തി ഏഴാമത്തെ സ്വാതന്ത്ര്യ ദിനമാണ്. അപ്പോൾ ഇനി അടുത്ത ഓഗസ്റ്റ് വരാൻ പോകുന്ന എഴുപത്തി എട്ടാമത്തെ സ്വാതന്ത്ര്യ ദിനമാണ്. അപ്പം നമ്മുടെ വീഡിയോയുടെ ലിങ്ക് നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് നിങ്ങൾ എന്ത് ചെയ്യുക? ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് തുടർന്ന് വിജ്ഞാനപരമായ മറ്റു വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായി വീണ്ടും കാണും വരെ ഗുഡ് ബൈ.